ഇനിയിപ്പോ എന്നാണോ എന്തോ എന്റെ ആദ്യരാത്രി. അതിന് നീ മുട്ടിൽ നിന്ന് തിരിഞ്ഞില്ലല്ലോ വസു. താടിക്ക് കൈ കൊടുത്തുകൊണ്ട് വസു പറഞ്ഞു കേട്ടും കാന്തി അവനെ നോക്കി ഒന്ന് ചിരിച്ചു കാണിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടും വസു ഒന്ന് പല്ല് കടിച്ചു. ഇതിന് മറുപടി പറയാൻ എനിക്കറിയാൻ വയ്യാത്തത് കൊണ്ടല്ല, പിന്നെ ഞാൻ അത്ര തറയല്ലാത്തത് കൊണ്ടൊന്നും പറയുന്നില്ല. വസു ദേഷ്യത്തിൽ മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞ കേട്ടതും അവളൊരു ചിരിയോടെ അവന്റെ മുഖം തന്നിലേക്ക് തിരിച്ചു പിടിച്ചു. എന്നിട്ട് ലാസ്യയുടെ കഥ പറ. ആ പെണ്ണുമ്പിള്ള എവിടെ? ഇതുവരെയായിട്ടും പുറത്തൊന്നും വന്നില്ലല്ലോ. ഗാർഡനിലുള്ള താമരക്കുളത്തിൽ കല്ലിട്ടുകൊണ്ട് അവൾ സംശയത്തോടെ വസുവിനെ ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇന്നിപ്പോ ക്ഷീണം കൊണ്ട് എഴുന്നേറ്റ് കാണില്ല. ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴും 2-3 വട്ടം ബാത്റൂമിൽ എഴുന്നേറ്റ് ഓടുന്നത് കണ്ടു. പിന്നെ ഒരുവിധം ട്രിപ്പ് പകുതിയായതിനു ശേഷമാണ് അതിനൊരു മോചനം വന്നത്. വസു പറഞ്ഞതിന് അവളൊന്ന് ചിരിച്ചുകൊണ്ട് കാലുകൾ ആട്ടിയിരുന്നു. ഇവിടെ ഇനിയിപ്പോ അവരെ വെച്ചോണ്ടിരിക്കണ വസു, ചുമ്മാ ഓരോ പ്രശ്നമായിട്ട് അവർ ഞങ്ങളുടെ ഇടയിലേക്ക് വന്നാൽ പിന്നെ എനിക്ക് വട്ടാകും. അത് നേരത്തെ ഉള്ളത് കൊണ്ട് നിനക്ക് അതിനെ വിളിച്ചു വരുത്തണമെന്നുള്ള ടെൻഷനൊന്നും ഇല്ലല്ലോ. വസു ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും കാന്തി ഒന്ന് തല കുലുക്കി. പിന്നെയാണ് അവൻ തന്നെ കളിയാക്കിയതാണെന്ന് കാന്തിക്ക് മനസ്സിലായത്. എടാ നിന്നെ ഞാൻ. വസുവിന് തലമുടി പിടിച്ച് വലിച്ച് അവനെ തറയിലേക്ക് പിടിച്ച് തള്ളി ഉരുട്ടിയതും വസു വലിയ വായിൽ കിടന്നലറി. രണ്ടും കൂടെ എവിടെയെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോകാമോ? മനുഷ്യന് സമാധാനം തരാതെ കയറി പൊളിക്കോ. പിന്നിൽ മാധവന്റെ സ്വരമൊന്ന് ഉയർന്നതും വസുവിന്റെ തലയിൽ നിന്നും കൈയെടുക്കാതെ കാന്തയാളെ രൂക്ഷമായി നോക്കി. ദേ, ഭർത്താവിന്റെ അച്ഛനാണെന്ന് നോക്കില്ല, എനിക്ക് ദേഷ്യം വന്നാൽ ഈ കുളത്തിലേക്ക് പിടിച്ച് തള്ളും ഞാൻ. മുന്നിൽ കാണുന്ന കുഞ്ഞു താമരക്കുളത്തിലേക്ക് വിരൽ ചൂണ്ടി കാന്തി പറഞ്ഞ കേട്ടതും മാധവനെന്ന് പരുങ്ങിക്കൊണ്ട് നളിനിയുടെ അരികിലേക്ക് നീങ്ങി. അവർ അയാളെ കളിയാക്കി ചിരിച്ചുകൊണ്ട് രണ്ട് പിള്ളേരുടെ അരികിൽ വന്നിരുന്നു. ആ പെൺകൊച്ചിനെ അവളെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടാലാ മോളെ. ഇനിയിപ്പോ ഭരത്തൊന്നും അറിയുമെന്ന് ടെൻഷൻ വേണ്ടല്ലോ. അവനോട് മോളെല്ലാ കാര്യവും പറഞ്ഞില്ലേ? നളിനി സ്നേഹത്തോടെ കാന്തിയുടെ കവളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു കേട്ടതും അവൾ ആലോചനയുടെ കുറച്ചു സമയം ഇരുന്നു. ഞാനും അതിനെക്കുറിച്ച് ആലോചിക്കാതിരുന്നില്ലമ്മേ. പക്ഷെ ഈ പെൺകൊച്ചി എന്തിനിങ്ങോട്ട് വന്നതെന്ന് അറിയണമല്ലോ. അതും ഇത്ര വർഷങ്ങൾക്ക് ശേഷം. ഉറപ്പായിട്ടും അത് രോഹിതേട്ടന്റെ അറിവോട് കൂടി തന്നെയാണ്. കാന്തി ആലോചനയോടെ പറയുമ്പോൾ നളിനിയുടെ മുഖമൊന്ന് മങ്ങി. കാന്തിയും ഭരതും ഇപ്പോൾ ഒന്നിച്ച് ജീവിച്ചു തുടങ്ങിയിട്ടേയുള്ളൂ. അതിനിടയിൽ ലാസ്റ്റിലെ സമീപം അവർക്കെന്തോ നല്ലതായിട്ട് തോന്നിയില്ല. അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ ഈ വീട്ടിലെ ജോലി ഒറ്റയ്ക്ക് ചെയ്ത് സമയം കളയാൻ തുടങ്ങിയിട്ട് കുറെ വർഷമായല്ലോ. ഇനിയിപ്പോ ആ ലാസിക്ക് കുറച്ച് ജോലിയൊക്കെ പകർത്തു കൊടുക്കാമല്ലോ. ഒരു കണ്ണിറുക്കി ചിരിയോടെ കാന്തി പറഞ്ഞു കേട്ടും നളിനി അവളെ ഒന്ന് കണ്ണൂട്ടി നോക്കി. മാധവനാണെങ്കിൽ പിന്നെ അയാളെ കുളത്തിൽ തള്ളിയിടുമെന്ന് പറഞ്ഞതിന് ശേഷം വാ തുറന്നിട്ടില്ല. നല്ല മര്യാദയ്ക്ക് ആയതുകൊണ്ട് പറഞ്ഞാൽ പറഞ്ഞ പോലെ ചെയ്യുന്ന സാധനമാണ്. അയാൾക്ക് അതിന് പേടിയൊക്കെയുണ്ട്. അവരെല്ലാവരും പുറത്തിരുന്ന് സംസാരിക്കുന്ന നോക്കി ലാസി ദേഷ്യത്തോടെ തന്റെ റൂമിലേക്ക് നടന്നു. ഇന്നലെ മൊത്തം വയറിളകിയതിന്റെ ക്ഷീണം അവളിൽ എടുത്തറിയുന്നുണ്ട്. കൂടാതെ ഇന്നിപ്പോ തന്നെ കൂടാതെ ആ കുടുംബം അത്രയും സന്തോഷത്തോടെ ഇരിക്കുന്നതിന്റെ ദേഷ്യവും. എങ്കിലും ഇന്നലെ രാത്രി ഭരത്തിന്റെ റൂമിൽ എന്തിനായിരിക്കും കാന്തി പോയതെന്ന ചിന്ത അവളെ വല്ലാതെ ആശയക്കുഴപ്പത്തിലാക്കിയിരുന്നു. ഇനിയിപ്പോ അവർ പരസ്പരം ഇഷ്ടത്തിൽ വല്ലതുമാണോ? ആ ഓർമ്മ പോലും ലാസിക്ക് സഹിക്കാൻ പറ്റിയില്ല. മുറ്റത്തു നിന്ന കാറിന്റെ ശബ്ദവും കൂടെ ആ ഹോണിന്റെ ശബ്ദവും തിരിച്ചറിഞ്ഞ ലാസ്യ ഒരു ചിരിയോടെ തനിക്ക് തന്ന റൂമിലേക്ക് കയറി വാതിലടച്ചു.
ഇതിപ്പോ ആരാ ഇങ്ങോട്ടേക്ക് വരാൻ? ഇനിയിപ്പോ കല്യാണം വിളിക്കാത്ത ആരെങ്കിലും സമ്മാനം വല്ലതും കൊണ്ടുവന്നതാണോ എന്തോ. മുറ്റത്ത് വന്നിരുന്ന കാറിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി എഴുന്നേറ്റവൾ ഡ്രസ്സൊക്കെ ഒന്ന് നേരെയിട്ടതും വസു വാ തുറന്ന് അങ്ങോട്ട് നോക്കിയത്. ഇത് അവരല്ലേ കാന്തി, അന്ന് രാത്രി നീ വായും തുറന്ന് നോക്കി നിന്നവൻ? വസു ഒരു ആലോചനയോടെ ചോദിക്കുമ്പോൾ കാന്തി ആ വന്ന് ഇറങ്ങിയവരെ മൊത്തത്തിലൊന്ന് നോക്കി. സത്യയും കേശുവും ആ പേരുകൾ ആലോചിച്ചുകൊണ്ട് അവർക്കടുത്തേക്ക് നടന്നവൾ. നമ്മളെല്ലാം പറഞ്ഞത് വെച്ച് സോൾവ് ആക്കിയതാണല്ലോ, പിന്നെ എന്തിനാ ഈ ചെറുക്കനെയും കൊണ്ട് നീ ഇങ്ങോട്ട് വീണ്ടും വന്നത്? മുന്നിൽ കാന്തിയെ കണ്ട അതിശയത്തിൽ നിൽക്കുമ്പോഴാണ് അവരുടെ അടുത്ത് പോയി അവൾ ഗൗരവത്തോടെ ചോദിക്കുന്നത്. അതൊക്കെ അടുത്തും കേശുവിന്റെ മുഖം വന്നിരുണ്ട്. അവൻ കാന്തി നോക്കിയൊന്ന് കണ്ണുരുട്ടി. ഇത് കുട്ടിയുടെ വീടാണോ? സത്യ വിടർന്ന കണ്ണോട് ചോദിക്കുന്നതുകൊണ്ട് അവിടെ മൊത്തം ഒന്ന് നോക്കി. ആ അതെ. അതറിയാതെയാണോ ഇങ്ങോട്ട് വന്നത്? കാന്തി കൈകൾ രണ്ടും കെട്ടി ഗൗരവത്തോടെ നിന്ന് അവളെ നിൽപ്പും വരുത്തി തീർത്ത ഗൗരവമെല്ലാം കണ്ടൊരു ചിരിയോടെ അവളെ വീർത്തു നിൽക്കുന്ന കവളൊന്ന് കുത്തിയവൻ. വീട്ടിൽ വന്ന് പെണ്ണുങ്ങളെ ദേഹത്ത് കയറി പിടിക്കുന്നോടാ. അത് കണ്ടും വസു ദേഷ്യത്തോടെ സത്യക്ക് നേരെ ഒന്ന് ചീറി. എടാ ചുമ്മാ നിൽക്ക്, പുള്ളിക്ക് ഒടുക്കത്തെ ആരോഗ്യമാണ്, പിടിച്ചു മാറ്റാൻ ചന്ദ്രു പോലും ഇവിടെയില്ല. സത്യക്ക് നേരെ ദേഷ്യത്തിൽ അടുക്കാൻ നിന്ന വസുവിനെ പിടിച്ചു വെച്ചുകൊണ്ട് കാന്തി അവന്റെ ചെവിയിൽ പറയുമ്പോൾ വസു ഒന്നടങ്ങി. ഇവൾ പറഞ്ഞിട്ട് മാത്രം ഞാൻ നിങ്ങളുടെ മേലെ കൈ വെക്കുന്നില്ല. ഗൗരവം ഒട്ടും കുറയ്ക്കാതെ വസു സത്യ രൂക്ഷമായി നോക്കിക്കൊണ്ട് പറഞ്ഞതിന് അവൻ ചിരിയോടെ തലകുലുക്കി. ആരാ, എന്താ വേണ്ടേ? കാന്തിയുടെയും വസുവിന്റെയും പുറകെ വന്ന മാധവനും നളിനിയും ഒരു സംശയത്തോടെ വന്നവരെ നോക്കി. ഞങ്ങൾ ലാസിയെ കാണാൻ, അവളിവിടെ ഇല്ലേ? സത്യ ഗൗരവത്തോടെ മാധവന് നേരെ തിരിയുമ്പോൾ എല്ലാവരും പരസ്പരം ഒന്ന് നോക്കി. നിങ്ങൾ ആരാണെന്ന് പോലും ഞങ്ങൾക്കറിയില്ല, പിന്നെ എങ്ങനെ ലാസിയെക്കുറിച്ച് പറയും? മാധവൻ അല്പം അനിഷ്ടത്തോടെ പറഞ്ഞു. ഞങ്ങളെയല്ലേ അങ്കിൾ അറിയാതെയുള്ളൂ, അറിയുന്ന മറ്റൊരാളെയും കൊണ്ടാണ് ഞങ്ങൾ വന്നത്. സത്യ ചിരിയോടെ പറഞ്ഞത് തന്റെ കാറിലേക്കൊന്ന് നോക്കിയതും അതിൽ നിന്നും ഒരാൾ കൂടെ പുറത്തേക്കിറങ്ങി. ഇറങ്ങി വരുന്ന ആളെ കണ്ട് മാധവനും നളിനിയും അടക്കം എല്ലാരും അതിശയത്തോടെ നിന്നുപോയി. അതിൽ നിന്നും പുറത്തു വന്ന കാന്തി ദേഷ്യത്തോടെ ആ വന്ന വ്യക്തിക്ക് നേരെ ചീറിയെടുത്തു. പെങ്ങളെ ആദ്യം പറഞ്ഞു വിട്ടിട്ട് വന്നേക്ക് വല്ലട നാറി, നിനക്കൊക്കെ ഇട്ട് തട്ടി കളിക്കാൻ എന്റെ ചന്തുവിനെ ഞാൻ വിട്ടുതരുമെന്ന് കരുതിയോ? കാന്തി ദേഷ്യത്തിൽ ആ വന്നവന്റെ കഴുത്തിൽ പിടിച്ചിട്ട് പറഞ്ഞു കേട്ടതും അയാൾ ബാലൻസ് തെറ്റി നിലത്തേക്ക് വീണു. കൂടെ കാന്തിയും. എന്നാലും അവന്റെ കഴുത്തിലെ പിടി അവൾ വിട്ടില്ല. ആ പുറത്ത് കയറി ഇരുന്നുകൊണ്ടാണ് ഇപ്പൊ അവള് പിച്ചലും മാന്തലുമെല്ലാം. പെട്ടെന്നായതുകൊണ്ടൊന്നും മനസ്സിലായില്ലെങ്കിലും സത്യ വേഗം വന്ന് കാന്തി അവനിൽ നിന്ന് തൂക്കിയിട്ട് വസുവാണെങ്കിൽ ആകെ കിളി പോയി നിൽക്കുവാണ്. വിടട നാറിയനെ, ഇവനെ ഞാൻ കൊല്ലും. സത്യ കാന്തി തൂക്കിയിട്ടതും അവന്റെ കയ്യിൽ നിന്ന് താഴെ ഇറങ്ങാൻ ശ്രമിക്കുന്നതിനോടൊപ്പം ദയനീയമായി തന്നെ നോക്കുന്നവന് നേർക്ക് ചീറിയവൾ. പ്ലീസ് കാന്തി, ഏട്ടൻ പറയുന്നൊന്ന് കേൾക്ക്. ഏട്ടനോ? ലാസർ ഏട്ടനായ രോഹിത് തന്നെ മുതലാ എനിക്ക് ഏട്ടനായത്. ഇനി അങ്ങനെ പറഞ്ഞ അടിച്ച് നിന്റെ അണപ്പൽ താഴെയിടും ഞാൻ. കാന്തിക്ക് അപ്പോഴും തന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റിയില്ല. അത് കേട്ടതും സത്യയുടെയും കേശുവിന്റെയും ഒപ്പം വന്ന രോഹിത് ദയനീയമായി അവരെ ഒന്ന് നോക്കി. നിങ്ങളകത്തേക്ക് വാ. മാധവനൊരു ദീർഘശ്വാസം എടുത്തോണ്ട് പറഞ്ഞു കേട്ടതും കാന്തി അയാളെ നോക്കിയൊന്ന് കണ്ണോട്ടി. ഇങ്ങോട്ട് കയറി വരാൻ നോക്ക് കാന്തി. നളിനി ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും മുഖവും വീർപ്പിച്ചുകൊണ്ട് കാന്തി വീടിനകത്തേക്ക് ആദ്യം കയറിപ്പോയി. നീ പോയി ജയദേവനെയും സുമയും കൂട്ടി ഇങ്ങോട്ട് വാ, രോഹിത് വന്നിരിക്കുന്നെന്ന് പറഞ്ഞാ മതി.
അകത്തേക്ക് കയറി നിന്ന വസുവിനെ തടഞ്ഞുകൊണ്ട് നളിനി പറയുമ്പോൾ അവൻ മുഖം വീർപ്പിച്ചുകൊണ്ട് കാന്തിയുടെ വീട്ടിലേക്ക് നടന്നു. ഈ പെണ്ണ് ഇവിടെയുള്ളതായിരുന്നോ? എല്ലാവരും തലയിൽ കയറ്റി വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. അതല്ല ഇത്ര അഹങ്കാരം. തങ്ങൾക്ക് മുന്നേ സെറ്റിൽ ചമ്രം മടഞ്ഞിരിക്കുന്ന കാന്തി ഇരുത്തി നോക്കിക്കൊണ്ട് കേശു സത്യയുടെ കാതിൽ പറയുമ്പോൾ കണ്ണുകൾ കൊണ്ട് അവനിന്ന് ശാസിച്ചു സത്യ. കാന്തിയുടെ അമ്മയും അച്ഛനും അടക്കം എല്ലാവരും ഉണ്ടായിരുന്നു ഹാളിൽ. പക്ഷെ ലാസിയെ മാത്രം അങ്ങോട്ട് വിളിച്ചില്ല. പെങ്ങളെ കൊണ്ടുപോകാൻ വന്നതാണോ? അങ്ങനെയാണെങ്കിൽ മാത്രം നമുക്ക് സംസാരിക്കാം. അല്ലാതെ ഭരത്തിന് ലാസി ചേച്ചി കെട്ടിക്കൂടെ എന്ന് ചോദിക്കാനാണെങ്കിൽ വന്ന വഴി നിങ്ങൾ തിരിച്ചു പോയാൽ മതി. ആരുമൊന്നും സംസാരിക്കുന്നില്ലെന്ന് കണ്ടും കാന്തി തന്നെ സംസാരത്തിന് തുടക്കം കുറിച്ചു. അത് കേട്ടതും രോഹിത് ഒരു ദീർഘശ്വാസം എടുത്തു. അങ്ങനെ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല മോളെ. മാത്രമല്ല എന്റെ പെങ്ങളെ പോലെ കാണാൻ നിന്റെ ഭർത്താവിന് ഞാൻ എങ്ങനെ ലാസിക്ക് കൊടുക്കും? രോഹിത് കാന്തി നോക്കി സങ്കടത്തോടെ പറഞ്ഞു കേട്ടതും അവളുടെ കണ്ണുകളൊന്ന് കുറുകി. അപ്പോൾ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞതൊക്കെ നിങ്ങൾ അറിഞ്ഞല്ലേ? പിന്നെ എന്തിനാണോ ആ പെണ്ണും പിള്ളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്? കാന്തി, എന്താ കാന്തിക്ക്? കാന്തി പല്ല് കടിച്ചുകൊണ്ട് രോഹിത്തിനെ നോക്കിയത് മാധവൻ ഗൗരവത്തോടെ അവളെ വിളിച്ചു. അത് കേട്ട് ഒന്നും ഇഷ്ടമില്ലാത്തവൾ അമർഷത്തിൽ അയാളെ ഒന്ന് നോക്കി. അല്ല, അത് പിന്നെ നമുക്ക് സമാധാനത്തോടെ സംസാരിക്കാം മോളെ. കാന്തിയുടെ ദേഷ്യം കണ്ടത് മാധവൻ അല്പം ഒന്നടങ്ങി. കാന്തി, സുമ ദേഷ്യത്തിൽ കാന്തി വിളിച്ചതും അവൾ അമ്മയെ നോക്കി അടങ്ങൊതുങ്ങിയിരുന്നു. ആളെ അവൾക്ക് നല്ല പേടിയുണ്ട്. പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ ആളുകളുടെ മുൻപിൽ വെച്ച് തല്ലാനും മടിക്കില്ല സുമ. രോഹിത് പറഞ്ഞു. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എന്തിനാ ലാസി ഇങ്ങോട്ട് പറഞ്ഞയച്ചത്? അതും ഇവിടെ കല്യാണം കഴിഞ്ഞത് അറിഞ്ഞുകൊണ്ട്. മാധവൻ ഗൗരവത്തിൽ രോഹിത്തിനോട് ചോദിക്കുമ്പോൾ അവൻ സങ്കടത്തോടെ സത്യയെന്ന് നോക്കി. ഞങ്ങൾ പറഞ്ഞയച്ചതല്ല അച്ഛാ, ഞങ്ങളോട് ആരും പറയാതെ അവൾ ഇറങ്ങിപ്പോയതാണ്. കള്ളം പറയുന്നു. ഇവിടെ വന്നതിന് ശേഷം ലാസി ചേച്ചി നിങ്ങളെ വിളിച്ച് സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടതാണ്. ഞാൻ അടങ്ങുന്നില്ലെന്നൊക്കെ നിങ്ങളോട് അവർ ഫോണിൽ സംസാരിച്ചല്ലോ. അപ്പൊ ഇനിയും നാടകം കളിക്കണ്ട. കാന്തി അമർഷത്തിൽ രോഹിത്തിനെ നോക്കി. അവൾ പറയുന്നതൊക്കെ സമ്മതിച്ചു കൊടുത്തന്നേ ഉള്ളൂ ഞാൻ, അല്ലെങ്കിൽ അത് പ്രശ്നമാകും. അതെന്താ നിങ്ങളുടെ പെങ്ങൾക്ക് വട്ടുമൂക്കോ? ദയനീയതയോടെ രോഹിത് പറയുമ്പോൾ അമർഷത്തിൽ ചോദിച്ചു പോയി കാന്തി. അതെ കാന്തി, അവൾ വയലന്റ് ആകും. കൂടാതെ അവൾ സത്യയുടെ പേഷ്യന്റ് കൂടെയാണ്. മെന്റലി ഒട്ടും സ്റ്റേബിൾ അല്ല ലാസ്യ. എന്ത്? രോഹിത് പറയുമ്പോൾ കാന്തിയും വസുവും കണ്ണുമീഴ്ച അവനെ ഒന്ന് നോക്കി. കള്ളം പറയുന്നു, വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വീണ്ടും മടുത്തോടാൻ വരികയാണ് നിങ്ങൾ. കാന്തി ആദ്യമൊന്ന് അമ്പരന്നിരുന്നു പോയെങ്കിലും രോഹിത്തിന് നേരെ ദേഷ്യത്തോടെ ചീറിയവൾ, ദേ ഈ പെണ്ണ് നിന്റെ കയ്യിൽ നിന്ന് വാങ്ങും. ഇത്രയും ആളുകൾ ഇരിക്കുമ്പോൾ ഇവൾക്ക് മാത്രം എന്താ ഇത്ര അസുഖം? സത്യയുടെ അരികിലേക്ക് നീങ്ങിയിരുന്നുകൊണ്ട് കേശു അല്പം അമർഷത്തിൽ ചോദിക്കുമ്പോൾ സത്യ അവനെ ഇരുത്തി നോക്കി. ഇന്നലെ നീ തന്നെയല്ലേ അവളുടെ കയ്യിൽ നിന്ന് മടി വാങ്ങിയത്? ഇനിയിപ്പോ അവളെ വീട്ടിൽ വന്നുകൂടി അടി വാങ്ങണമെന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്നെ തടുക്കുന്നില്ല. സത്യ നാക്കി പറഞ്ഞു കേട്ടും കേശു അവനെ നോക്കി നന്നായി ചിരിച്ചു കാണിച്ചുകൊണ്ട് കാന്തിയിലേക്ക് തന്നെ ശ്രദ്ധ തിരിച്ചു. അല്ല മോളെ, ഇങ്ങനെ ഒരു കാര്യത്തിന് ഞാൻ കള്ളം പറയുമെന്ന് തോന്നുന്നുണ്ടോ? രോഹിത് ചുവന്ന കണ്ണോടെ ചോദിച്ചു കേട്ടും അവന്റെ ആ മുഖത്തേക്ക് അവൾ സൂക്ഷ്മതയോടെ ഒന്ന് നോക്കി. അവൾക്ക് പണ്ട് ഈ പ്രശ്നമുള്ളതാ. അവൾക്കുള്ളതെന്ന് തോന്നിയാ അത് എന്ത് സാധനമായാലും മറ്റൊരാൾക്ക് കൊടുക്കില്ല അവൾ. അങ്ങനെയാ ഭരത്തിനെയും.
ഞാനത് അന്ന് കണ്ണടച്ച് തന്നെ അവൻ എന്നെ മനസ്സിലാകുമല്ലോ എന്ന് കരുതിയാണ്. പക്ഷെ ഭരത്തിന് മറ്റൊരാളെയായിരുന്നു ഇഷ്ടമെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ അവനോട് ചെയ്ത ഏറ്റവും വലിയ തെറ്റായിരുന്നു അതെന്ന് മനസ്സിലായി. രോഹിത് സങ്കടത്തോടെ പറഞ്ഞു കേട്ടതും അപ്പോഴും വിശ്വാസം വരാത്ത രീതിയിൽ അവനെ നോക്കിയിരുന്നു വസുവും കാന്തിയും. ഞങ്ങളുടെ കുടുംബ സുഹൃത്താണ് സത്യ. കൂടാതെ സ്വന്തമായി ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി ഒരു ഹോസ്പിറ്റലുമുണ്ട് അവന്. ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആയില്ലെങ്കിൽ ഇവന്റെ പേഷ്യന്റാണ് ലാസ്യ. രോഹിത് കുനിഞ്ഞ മുഖത്തോടെ പറഞ്ഞു കേട്ടതും കാന്തിക്ക് എന്ത് വല്ലായ്മ തോന്നി. ആൾക്ക് ഇങ്ങനെ വട്ടുള്ള കാര്യം ആ ചേച്ചിക്ക് അറിയോ? കാന്തി സങ്കടത്തോടെ ചോദിച്ചു കേട്ടും എല്ലാവരുടെയും നോട്ടം അവൾക്ക് നേരെയായി. അയ്യോ അറിയില്ല അല്ലേ, അത് പിന്നെ ഒരു സംശയം കൊണ്ട് ചോദിച്ചതാ. എല്ലാവരെയും നോക്കി നല്ലോണം ഒന്ന് ചിരിച്ച് കാണിച്ചുകൊണ്ട് അവൾ പറഞ്ഞു കേട്ടതും സത്യച്ചിരിയോടെ അവളെ കുറുമ്പ് പിടിച്ച മുഖത്തേക്കൊന്ന് നോക്കി. അസൽ വിളഞ്ഞു വിത്താന്ന് തോന്നുന്നു. വീണ്ടും സത്യയുടെ ചെവിക്കരികിൽ വന്ന് കേശുവിന്റെ വർത്തമാനം. അത് കേട്ടതും സത്യയോട് നിരുത്തി നോക്കി. നിങ്ങൾ ചേച്ചി കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതാണോ? വിടർന്ന മുഖത്തോടെ കാന്തി ചോദിക്കുമ്പോൾ രോഹിത്തും മെല്ലെ ഒന്ന് തല കുലുക്കി. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ രോഹിതേട്ടൻ ചേച്ചിക്ക് അനുകൂലമായിട്ടൊക്കെ ആളോട് സംസാരിക്കുന്നത്? അങ്ങനെയുണ്ടായ ആൾക്ക് കൂടുതൽ പ്രതീക്ഷ കൊടുക്കുന്നത് പോലെയായി പോകില്ലേ? കാന്തി ഗൗരവത്തോടെ രോഹിത്തിനെയും സത്യയെയും നോക്കി. അങ്ങനെ ഞങ്ങൾ സപ്പോർട്ട് കൊടുക്കുന്നത് കൊണ്ടാണ് അവൾ കൂടുതൽ വയലന്റ് ആകാതെ നിൽക്കുന്നത്. കൂടാതെ സത്യ പറഞ്ഞ ഇവൾ എല്ലാം അനുസരിക്കും. അതാ ഇവിടെ നിന്ന് അവളെ കൊണ്ടുപോകാൻ ഞാൻ സത്യമായിട്ട് വന്നത് ആണോ? രോഹിത് പറയുന്ന കേട്ടും കാന്തി കണ്ണുകൾ വിടർത്തിക്കൊണ്ട് സത്യയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിനവൻ ചിരിയോടൊന്ന് കണ്ണു ചിമ്മി. അങ്ങനെയാണെങ്കിൽ ലാസി ചേച്ചി ചേട്ടൻ തന്നെ അങ്ങ് കെട്ടിയാൽ പോരെ? ആളെ അടക്കി നിർത്താനൊക്കെ അറിയാമെങ്കിൽ അത് തന്നെയല്ലേ നല്ലത്. പെണ്ണിനെ ബുദ്ധി ഇത്തിരി കൂടുതലാ. കാന്തി ചോദിച്ചു തീർന്നതും കേശു പൊട്ടിയെന്ന തന്റെ ചിരി ഒതുക്കി പിടിച്ചു. അത് കണ്ട് സത്യവനെ രൂക്ഷമായി നോക്കിയത് കണ്ടും ഒരു വളിച്ച ചിരിയോടെ പറഞ്ഞേ, അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇപ്പൊ ലാസി ഇങ്ങോട്ട് വിളിക്കോ? ഞങ്ങൾ വരുന്ന കാര്യം അവളോട് ഇന്നലെ തന്നെ വിളിച്ചു പറഞ്ഞതാണ്. കാന്തി നോക്കി സത്യ അത്രയും പറയുമ്പോൾ അവൾ തല കുലുക്കിക്കൊണ്ടെന്ന് എഴുന്നേറ്റു. അല്ല ചേട്ടാ, ചേച്ചിക്ക് ഈ വട്ടുള്ളത് സത്യം തന്നെയാണോ? കമ്പനിയിലൊക്കെ നല്ലോണമാണല്ലോ വർക്ക് ചെയ്യുന്നത്. കൂടാതെ ആൾക്ക് വട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് ഇതുവരെയും തോന്നിയിട്ടില്ല. കാന്തി പറഞ്ഞു കേട്ടും രോഹിത്തിന്റെ മുഖമൊന്ന് വാടിപ്പോയി. കാന്തി, കുറച്ചു നേരമായി നീ വട്ട് ഭ്രാന്തൊക്കെ പറയുന്നു, നിർത്തിക്കോ നീ. സുമ അല്പം കടുപ്പത്തിൽ വിളിച്ചു പറഞ്ഞു കേട്ടും കാന്തിയുടെ നോട്ടം തല താഴ്ത്തിയിരിക്കുന്ന രോഹിത്തിന് നേരെ പോയി. അത് കണ്ടും അവൾ പിന്നൊന്നും മിണ്ടിയില്ല. അതിനെ പിടിച്ച് പൂട്ടിയിട്ട് ചികിത്സിക്കേണ്ട കാര്യമൊന്നും ലാസിക്കില്ല കാന്തി. ആൾക്ക് ഇടയ്ക്കൊക്കെ പ്രശ്നമുണ്ടാകും. താൻ ഒത്തിരി ആഗ്രഹിച്ച കാര്യം നടക്കില്ലെന്ന് വരുമ്പോൾ ഇത്തിരി വയലന്റ് ആകും. സത്യ ഒരു നെടുവീർപ്പോടെ പറഞ്ഞു കേട്ടതും കാന്തി താടിയിൽ കൈവച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. സത്യം പറഞ്ഞാൽ അവളുടെ ഈ നിൽപ്പും ആ മുഖത്തെ ഭാവമൊക്കെ കണ്ടപ്പോൾ കേശുവിന് ചിരിയാണ് വന്നതെങ്കിലും സീരിയസ് ആയ കാര്യമാണ് ഇവിടെ സംസാരിക്കുന്ന ഓർത്തവൻ അവളും തന്റെ മുഖം തിരിച്ചു. ഹ, എന്നാ ഞാൻ പോയി ചേച്ചി വിളിച്ചിട്ട് വരാം. കാന്തി പറഞ്ഞിട്ട് വേഗം തന്നെ ലാസിയുടെ റൂമിലേക്ക് നടന്നു. ചേച്ചി. ലാസിയുടെ റൂമിലേക്ക് കയറിയതും കണ്ടതും ചെവിയിൽ ഹെഡ്സെറ്റും വെച്ച് ബെഡിൽ കണ്ണടച്ചെടുക്കുന്ന ലാസിയാണ്. അത് കണ്ടതും അവളുടെ അരികിൽ പോയി കാന്തി അവളെന്ന് കുലുക്കി വിളിച്ചു. ആ ഏട്ടൻ വന്നോ? എന്നിട്ട് എന്റെയും ഭരത്തിന്റെയും കല്യാണം തീരുമാനിച്ചോ?
കണ്ണു തുറന്ന് മുന്നിൽ നിൽക്കുന്ന കാന്തി നോക്കി ലാസി ചോദിക്കുന്ന കേട്ടും കാന്തി അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ഇതുവരെ തനിക്ക് തോന്നാത്ത വല്ലം അവൾ ശ്രദ്ധയോടെ വീക്ഷിക്കുകയായിരുന്നു. അത് പിന്നെ കല്യാണ സദ്യക്ക് എത്ര കൂട്ടം പായസം വേണമെന്ന് തീരുമാനിക്കുകയാണ് അവിടെ. ഞങ്ങൾക്കൊക്കെ ആണെങ്കിൽ 3 കൂട്ടം പായസം വേണമെന്ന് നിർബന്ധമാണ്. പക്ഷെ അത് രോഹിതേട്ടന് അത്ര ഇഷ്ടപ്പെട്ടില്ല. ചിലപ്പോൾ കേറ്ററിംഗുകാർക്ക് പൈസ കൂടുതൽ കൊടുക്കണമെന്ന് വെച്ചിട്ടാവും. നല്ലോണം ചിരിച്ച് കാണിച്ചുകൊണ്ട് കാന്തി പറഞ്ഞു കേട്ടും ലാസി ചുളിഞ്ഞു പോയ മുഖത്തോടെ വേഗം എഴുന്നേറ്റ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഏട്ടനോട് സംസാരിക്കാം, പിന്നെ ഭരത്തിന്റെ അഭിപ്രായവും അറിയണമല്ലോ എന്ന ചേച്ചി വേഗം അങ്ങോട്ടേക്ക് വാ, ഇല്ലെങ്കിൽ പിന്നെ പായസമില്ലാത്ത സദ്യ കഴിക്കേണ്ടി വരും. കാന്തി പല്ല് കടിച്ചിട്ട് ഒരു ചിരി പറ്റി പറഞ്ഞു കേട്ടും ലാസി വേഗത്തിൽ തന്നെ പുറത്തേക്ക് നടന്നു. വട്ടാണെന്ന് പോലും. ആ ഇവളെ കൊണ്ടാണല്ലോ ദൈവമേ ഇത്രയും ദിവസം ഇവിടെ പാചകം ചെയ്യിപ്പിച്ചത്. സോസാണെന്നും പറഞ്ഞ് പാത്രം കിടന്ന ബില്ലൊന്നും എടുത്ത് ഒഴിക്കാത്തത് എത്ര നന്നായി. ലാസി പോന്ന് നോക്കി താഴേക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞതും കാന്തിയും വേഗം അവർക്കരികിലേക്ക് നടന്നു. പോകുന്നതിന് മുന്നേ തന്നെ വിവരമെല്ലാം പറഞ്ഞ് ഭരത്തിനെ വിളിക്കാനും അവൾ മറന്നില്ല. എന്തിനേട്ടാ ഇത്രയും പിശുക്ക്? 3 കൂട്ടം പായസം തന്നെ ആയിക്കോട്ടെ. ഏട്ടന്റെ ഒരേ ഒരു പെങ്ങളല്ല ഞാൻ. ഇതിപ്പോ ഇത്ര പെട്ടെന്നെല്ലാം കലങ്ങി തെളിഞ്ഞിട്ട് എത്ര നന്നായി. റൂമിൽ നിന്നും വന്ന ലാസി രോഹിത്തിനെ കണ്ടതും വേഗം അവന്റെ അടുത്തേക്ക് ഇരുന്നുകൊണ്ട് അവന്റെ കയ്യിൽ അമർത്തി ഒന്ന് പിടിച്ചു. എന്താ ലാസി നീ പറയുന്നേ? ഏത് പായസം? എല്ലാം കേട്ടിരുന്ന കേശു സംശയത്തോടെ ചോദിച്ചു. അവനെ പോലെ തന്നെയായിരുന്നു മറ്റുള്ളവരെയും അവസ്ഥ. അത് പിന്നെ ചേച്ചിയുടെയും ഭരത്തേട്ടന്റെയും കല്യാണത്തിനുള്ള സദ്യയുടെ കാര്യം ആ ചേച്ചി പറഞ്ഞേ. കല്യാണ പെണ്ണിന്റെ ആഗ്രഹമല്ലേ, അതങ്ങ് നടത്തി കൊടുക്കു രോഹിത്തേട്ടാ. ഈ കുറിപ്പിന്റെ പണിയായിരുന്നു. നല്ലോണം ചിരിച്ച് കാണിച്ചുകൊണ്ട് കാന്തി അങ്ങോട്ടേക്ക് വന്ന് പറഞ്ഞു കേട്ടതും കേശു പിറുപിറുത്ത്. അത് കേട്ടതുപോലെ കാന്തി അവനെ സൂക്ഷിച്ചു നോക്കി. ആ നോട്ടത്തിൽ നിന്ന് പതറിയെ പോലെ സത്യ അടുത്തേക്ക് അവൻ ഒന്നുകൂടെ ചേർന്നിരുന്നു. പായസം ആ നമുക്ക് ആലോചിക്കാം മോളെ. രോഹിത് വിളറിയ മുഖത്തോടെ പറയുമ്പോൾ ലാസ്യ അനുസരണയോടെ തല കുലുക്കി. എന്താ അനുസരണം? ഇതിന് വട്ടെന്ന് ആരെങ്കിലും പറയോ? അതോ നിങ്ങൾ എന്നെ പറ്റിക്കാൻ പറഞ്ഞതാണോ? സത്യയുടെ അരികിലിരുന്ന അവനെ കേൾക്കാൻ പാകത്തിന് കാന്തി രഹസ്യമായി ചോദിക്കുമ്പോൾ സത്യ അവളെന്ന് കനപ്പിച്ചു നോക്കി. സത്യം തന്നെയല്ലേ? അല്ലെങ്കിലും എന്നോട് കള്ളം പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാലേ? സത്യയുടെ മുഖം കണ്ടതും അവനെ നോക്കി വിളക്കിനെന്ന് ചിരിച്ച് കാണിച്ചു അവൾ. അത് കണ്ടവൻ ചിരി വന്നെങ്കിലും മുഖം ഗൗരവത്തിൽ തന്നെ അങ്ങ് വെച്ചു. വാലുള്ള ആയിട്ടാണെന്ന് ഇന്നലെ കണ്ടപ്പോ തന്നെ മനസ്സിലായതാ. ഇനി അവളോട് എന്തെങ്കിലും പറഞ്ഞാ അതിൽ പിടിച്ചു കയറും. സത്യ ഉള്ളിൽ പറഞ്ഞിട്ടും മിണ്ടാതെ ഇരുന്നുകൊണ്ട് രോഹിത്തിന്റെ അരികിലിരുന്ന് അവനോട് സംസാരിക്കുന്ന ലാസിയെ സൂക്ഷിച്ചു നോക്കി. അത് കണ്ട് കാന്തി, എന്തോ പ്രശ്നമുണ്ടല്ലേ, എനിക്ക് അന്നേ തോന്നിയതാ, പിന്നെ പുറത്താരോടും പറഞ്ഞില്ലെന്നേ ഉള്ളൂ. സത്യയുടെ ചെവിക്കരികിൽ വീണ്ടും അവൾ പോയി പിറുപിറുത്തു. എന്താ കാന്തി പറയണേ? ഇന്ന് തന്നെ ഇവരെ ഇവിടെ നിന്ന് പോവോ? കാന്തി സത്യയുടെ അരികിൽ ഇരിക്കുന്ന കണ്ട് കുശുമ്പ് മുഖത്ത് വസു വേഗം കേശുവിനെ മാറ്റി അവിടേക്ക് കയറിയിരുന്നുണ്ട് രഹസ്യമായി ചോദിച്ചു. അയ്യോ എന്താ? പെട്ടെന്നായതുകൊണ്ട് തന്നെ കേശു താഴേക്ക് വീണുപോയി. ദേഹം നൊന്തപ്പോൾ കേശു ദയനീയമായി വിളിച്ചു കേട്ട് വസു നല്ലോണം ചിരിച്ച് കാണിച്ചുകൊണ്ട് ചോദിച്ചു അവനോട്, ഞാനൊന്ന് വീണതാ.
ഇപ്പോ ഇവിടെയുള്ള എല്ലാവരുടെയും നോട്ടം തന്നിലേക്ക് കണ്ണു കണ്ടതും കേശുവിന് വല്ലാത്ത നാണക്കേട് തോന്നി. അവൻ ചമ്മിയ ഒരു ചിരിയോടെ പറഞ്ഞു കേട്ടതും സത്യവാസുവിനെ നന്നായി നോക്കി. അത് കണ്ടവൻ മുഖം തിരിച്ചുകൊണ്ട് കാന്തിയുടെ കയ്യിൽ പിടിച്ച് അവളോട് ചേർന്നിരുന്നു. അവിടെ തന്നെ കിടത്താതെ എഴുന്നേൽക്കടാ. ഇപ്പോഴും കേശു ആ തറയിൽ വീണ പോലെ തന്നെ കിടക്കുന്ന കണ്ടതും സത്യ ചിരി ഒതുക്കിക്കൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. അത് കേട്ടവൻ വസുവിന്റെ അമ്മയെയും അച്ഛനെയും നോക്കി നല്ലോണം ഒന്ന് ചിരിച്ചു. ഓ, ഇവിടെയുള്ളതിനെ പോലെ കിളി പോയതാണെന്ന് തോന്നുന്നു. ദേഹത്തുള്ള പൊടിയൊക്കെ തുടയ്ക്കുന്ന പോലെ കാണിച്ചുകൊണ്ട് രോഹിത്തിന്റെ അടുത്ത് വന്നിരിക്കുന്ന കേശുവിനെ അടിമുടി ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് മാധവൻ പറഞ്ഞു കേട്ടും കാന്തിയുടെ അച്ഛൻ ജയദേവൻ അത് സമ്മതിക്കുന്നത് പോലെ ഒന്ന് തല കുലുക്കി. എന്നാ പിന്നെ നമുക്ക് നേരെ പോയില്ല ചേച്ചി, കല്യാണമൊക്കെ നടത്താൻ ചെക്കൻ വീട്ടുകാർ ഇത്തിരി സാവകാശം കൊടുക്കണ്ടേ? കേശു ലാസ്റ്റിന്റെ കയ്യിൽ പിടിച്ചെന്ന് ചോദിച്ചതും അവരൊരു വല്ലായ്മയുടെ അവനെ നോക്കി. അത് പിന്നെ ഭരത്തില്ലാതെ എനിക്കിനി പറ്റില്ല കേശു. ഞാൻ ഇവിടെ നിന്നാലും കല്യാണം കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. കേശു പറഞ്ഞ അത്രയും ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ ലാസ്റ്റിയുടെ മുഖമൊന്ന് വാടി. അത് കണ്ട് കാന്തി സത്യം ഒന്ന് കണ്ണു കൂർപ്പിച്ച് നോക്കി. പിന്നെ അവന്റെ ഷർട്ടിന്റെ കോളർ പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ചു. മര്യാദയ്ക്ക് പെണ്ണുമ്പിള്ള ഇവിടെ നിന്ന് കൊണ്ടുവെക്കണം, ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം അറിയും നിങ്ങൾ. വട്ടാണെന്ന് ഓർത്ത് മാത്രം ഞാൻ ക്ഷമിച്ചു വിടുക. കാന്തിയുടെ ഭീഷണി കേട്ട് സത്യ ചിരിയോടെ തല കുലുക്കി. അപ്പൊ സത്യമായിട്ടും നിങ്ങൾ അവളെ കൊണ്ടുപോകാൻ വന്നതാണ്. കാന്തിയുടെ കണ്ണുകൾ രണ്ടും നന്നായി വിടർന്നു വന്നു. അതിലേക്ക് നോക്കി ഒരു വാത്സല്യത്തോടെ അവൻ കണ്ണ് ചിമ്മിലും അവൾക്കൊരു സമാധാനമൊക്കെ തോന്നി. ഒന്നും തോന്നല്ലേ ഡോക്ടറെ, എന്റെ എന്തെങ്കിലും ഒരു സാധനം മറ്റൊരാൾ കണ്ണു വെക്കുന്നത് പോലും എനിക്ക് ഇഷ്ടമില്ല. അപ്പൊ പിന്നെ എന്റെ ഭർത്താവിനെ വേണമെന്ന് പറഞ്ഞ ആരെങ്കിലും വന്നാലോ? എനിക്ക് മനസ്സിലാകും കാന്തി. കാന്തിയുടെ കവിളൊന്ന് തഴുകിക്കൊണ്ട് സത്യം പറഞ്ഞു കേട്ടും അപ്പുറം മാറിയിരുന്ന കേശുവിന്റെ മുഖമൊന്ന് വീർത്തു. ഡോക്ടർക്ക് അനിയനായിട്ട് ഈ ഇരിക്കുന്ന ഒരുത്തനേ ഉള്ളൂ അല്ലേ? കേശുവിന്റെ വീർത്ത മുഖം കാണെ ഒരു കള്ളച്ചിരിയോടെ കാന്തി ചോദിക്കുമ്പോൾ സത്യയോളം സൂക്ഷിച്ചു നോക്കി. എന്തിനാ? അല്ല, ഞാൻ ഡോക്ടറോട് മിണ്ടുന്നത് അങ്ങേർക്ക് സഹിക്കുന്നില്ല. അത് കേട്ടത്. ഞങ്ങൾക്ക് അച്ഛനും അമ്മയും ഒന്നുമില്ല. അവൻ കുഞ്ഞിലേ മരിച്ചതാ. അതിനുശേഷം അവനെല്ലാം ഞാൻ. എനിക്ക് എന്റെ മകനെ പോലെ അവൻ. സത്യം പറഞ്ഞു വന്നതും അവന്റെ കണ്ണുകൾ പതിയെ നിറയാൻ തുടങ്ങിയത് കണ്ട് കാന്തിക്കൊരു വല്ലായ്മ തോന്നി. ഇനിയിപ്പോ നാളെ ഒരിക്കൽ ഡോക്ടറിന്റെ കല്യാണം കഴിയുമ്പോൾ നിങ്ങൾ രണ്ടുപേരുടെയും ഇടയ്ക്ക് കിടത്തി ആളെ ഉറക്കമായിരിക്കും അല്ലേ? കണ്ടാലും കുഞ്ചികളെ പ്രായമായോണ്ട് പിന്നെ കുഴപ്പമില്ല. കാന്തി താഴേക്ക് കൈ കൊടുത്തോണ്ട് പറഞ്ഞു കിടത്തും സത്യ ഉറക്കി ഒന്ന് ചിരിച്ചുപോയി. അത് കാണെ കാന്തിയുടെ കണ്ണുകളും ഒന്ന് വിടർന്നു. നോട്ടി. ഏയ് അത് വേണ്ട, അത് വേണ്ട. കാന്തിയുടെ മൂക്കിൽ നിന്നും വലിച്ചുകൊണ്ട് സത്യ പറഞ്ഞു കേൾക്കെ അവളുടെ മൂക്കിൽ നിന്നും അവന്റെ കൈകൾ അടർത്തി മാറ്റിക്കൊണ്ട് വസു പറഞ്ഞു കേൾക്കെ മാധവൻ ഒരു ദീർഘശ്വാസം എടുത്തു. ഇത്രയും വളർന്നെങ്കിലും ബുദ്ധിയും ബോധവും ഇല്ലാത്ത കുട്ടികളാ, അങ്ങനെ കണ്ടാ മതി. ശരിയാ, ഇവനെ മാധവച്ചൻ അതേ സ്വഭാവമാണ് ഇട്ടേക്കുന്നത്. ആ കോളേജ് ജംഗ്ഷനിലുള്ള അച്ഛന്റെ വായനോട്ടം കണ്ടാൽ അത് മനസ്സിലാകും. ഇവരും അതുപോലെ തന്നെയാ. സത്യം നോക്കി മാധവൻ വലിയ കാര്യം പോലെ പറഞ്ഞു കേട്ടതും കാന്തി അതിന് തലകുലുക്കി സമ്മതിച്ചുകൊണ്ട് മറുപടി കൊടുത്തു. ആ മറുപടി കിട്ടിയത് മാധവൻ മുഖത്തെ വിയർപ്പ് തുടച്ചുകൊണ്ട് സത്യയുടെ മുഖത്തേക്ക് നോക്കി. അത് പിന്നെ കൊച്ചിന് എന്നുള്ള സ്നേഹം കൊണ്ടാ. എന്ത് മുഖത്ത് നോക്കി കോഴിന്ന് വിളിക്കുന്നതോ? മാധവൻ ഒരു വടിച്ച ചിരിയോടെ പറയുമ്പോൾ മനസ്സിലാവാതെ കേശു കണ്ണു മിഴിച്ചു.